ഭരണിക്കാവ് സർവീസ് സഹകരണ ബാങ്കിന്റെ ഉടമസ്ഥതയിലുള്ള കാർഷിക നഴ്സറി ജനശ്രദ്ധ നേടുന്നു. ഫലവൃക്ഷ തൈകൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകുന്ന നഴ്സറിയിൽ പൂച്ചെടികളും അലങ്കാര ചെടികളും ഇൻഡോർ ചെടികളും ഒക്കെ ധാരാളമുണ്ട്.
ഭരണിക്കാവ് സർവീസ് സഹകരണ ബാങ്കിന്റെ കാർഷിക നഴ്സറി കൂടുതൽ ശ്രദ്ധേയമാകുകയാണ്. ഫലവൃക്ഷ തൈകൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകുന്ന നഴ്സറിയിൽ പൂച്ചെടികളും അലങ്കാര ചെടികളും ഇൻഡോർ ചെടികളുമൊക്കെ ധാരാളമായി ലഭ്യമാണ്. ഫലവൃക്ഷ തൈകളുടെ തീരെ ചെറിയ തൈകൾ മുതൽ വളർച്ചയെത്തിയ തൈകളും കാഴ്ച തൈകളും ഇപ്പോൾ കൂടുതലായി തൃശൂർ മണ്ണുത്തിയിൽ നിന്നും നഴ്സറിയിലേക്ക് എത്തിയിട്ടുണ്ട്. വളർച്ചയെത്തിയ പ്ലാവുകൾ, പൂത്ത മാവുകൾ, അതുപോലെ വലിയ മറ്റ് ഫലവൃക്ഷ തൈകൾ എല്ലാം ഇവിടെയുണ്ട്. ഒരു വർഷം കൊണ്ട് കായ്ക്കുന്ന വിയറ്റ്നാം ഏർലി പ്ലാവ്, ടങ് സൂര്യ ജെ 33, തേൻ വരിക്ക, മുട്ടം വരിക്ക, ഗംലസ് സിന്ദൂർ തുടങ്ങിയ പ്ലാവിനങ്ങൾ ഇവിടുത്തെ പ്രിയപ്പെട്ടതാണ്. മൽഗോവ, കാലാപ്പാടി, കോട്ടൂർ കോണം, കരിനീലൻ, മൂവാണ്ടൻ, കൊളമ്പ്, മല്ലിക, നാഗ്മയി, കേസരി, ഹിമ ബസന്ത് തുടങ്ങിയ മാവിനങ്ങൾ ആകർഷണീയമാണ്. വിവിധയിനം തേക്ക്, അഭിയു, സപ്പോട്ട, കൈപ്പൽ, ലിച്ചി, ഞാവൽ, മങ്കൂസ്, ഓറഞ്ച് റെഡ്, നെല്ലി, ചാമ്പ തുടങ്ങിയവയെല്ലാം ഭരണിക്കാവ് സർവീസ് സഹകരണ ബാങ്കിന്റെ സഹകരണ നഴ്സറിയിൽ ഉണ്ട്. കേരള സർക്കാർ ആവിഷ്കരിച്ച് നടപ്പാക്കുന്ന സാങ്കേതിക വിദ്യ അധിഷ്ഠിത കാർഷിക പരിപാടിയുടെ വിപുലമായ പ്രൊജക്ട് ഭരണിക്കാവ് ബാങ്കിനായി അനുവദിച്ചിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി നഴ്സറിയുടെ വിപുലീകരണവും നഴ്സറി തൈകൾ നിർമ്മാണ യൂണിറ്റുമൊക്കെ ആരംഭിക്കുകയാണെന്ന് ബാങ്ക് ഭാരവാഹികൾ അറിയിച്ചു.
ഭരണിക്കാവ് സർവീസ് സഹകരണ ബാങ്ക് അതിൻ്റെ 100-ാം വർഷത്തിലേക്ക് കടക്കുകയാണ്. 100-ാം വാർഷിക ആഘോഷങ്ങളുടെ ഭാഗമായി വൈവിധ്യമാർന്ന ധാരാളം പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗം കാർഷിക മേഖലയ്ക്ക് ഊന്നൽ നൽകുക എന്നുള്ളതാണ്. കർഷകരെ സഹായിക്കുകയും കൃഷിയെ പ്രോത്സാഹിപ്പിക്കുകയും കൃഷി വ്യാപകമാക്കുകയും ചെയ്യുന്ന അതിനുവേണ്ടിയുള്ള ധാരാളം പദ്ധതികൾ 100-ാം വാർഷിക ആഘോഷത്തിൻ്റെ ഭാഗമായി ഭരണിക്കാവ് സഹകരണ ബാങ്ക് ആവിഷ്കരിച്ചിട്ടുണ്ട്. അതിലൊന്നാണ് സഹകരണ കാർഷിക നഴ്സറിയുടെ വിപുലീകരണം. ആ വിപുലീകരണത്തിൻ്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം തന്നെ പുതിയതടക്കം ധാരാളം പുതിയ ഇനങ്ങളടക്കം മണ്ണുത്തിയിൽ നിന്ന് ചെടികൾ എത്തിയിട്ടുണ്ട്. വിപുലമായിട്ടുള്ള നഴ്സറി നടത്തുമ്പോൾ ഫ്രൂട്ട് പ്ലാന്റ്സിനും തെങ്ങ് അതുപോലെയുള്ള ചെടികൾക്കുമാണ് കൂടുതൽ പ്രാധാന്യം നൽകുന്നത്. ചെറിയ തൈകളാണ് നമ്മൾ വിറ്റുകൊണ്ടിരുന്നത്. ഇപ്പോൾ വലിയ തൈകൾ, അതായത് പൂത്ത നിൽക്കുന്ന മാവ്, കായ്ച്ചു നിൽക്കുന്ന പ്ലാവ്, ഒരു വർഷത്തോളം പ്രായമെത്തിയ തെങ്ങ് തുടങ്ങിയ കുറച്ചുകൂടെ പെട്ടെന്ന് കായ്ഫലമുണ്ടാകുന്ന, പെട്ടെന്ന് കായ്ക്കുന്ന, പെട്ടെന്ന് പൂക്കുന്ന ഫ്രൂട്ട് പ്ലാന്റ്സുകൾ ധാരാളമായി വിപണനം ചെയ്യാനുള്ള പദ്ധതികളുടെ ഭാഗമായിട്ട് മണ്ണുത്തിയിൽ നിന്ന് ഏറ്റവും ഗുണനിലവാരമുള്ള വലിയ തൈകൾ ഉൾപ്പെടെ വന്നിട്ടുണ്ട്. ഏവരെയും അത് കാണുന്നതിനും തങ്ങളുടെ വീട്ടുമുറ്റത്ത് ഇത് കൃഷി ചെയ്യാൻ കഴിയുമോ എന്ന് പരിശോധിക്കുന്നതിനും വേണ്ടി ഭരണിക്കാവ് സർവീസ് സഹകരണ ബാങ്ക് കാർഷിക നഴ്സറിയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ കേരള ഗവൺമെൻറ് അനുവദിച്ചിട്ടുള്ള വിപുലമായിട്ടുള്ള ഒരു പ്രോജക്റ്റ്, കാർഷിക പ്രോജക്റ്റ് ഉടൻ ആരംഭിക്കുകയാണ്. വൻതോതിൽ കൃഷിയെ സഹായിക്കുന്നതിന് വേണ്ടി എല്ലാ കാർഷിക ഉപകരണങ്ങളും ഉൾപ്പെടെ നൽകാൻ കഴിയുന്ന, ലഘുവായിട്ടുള്ള വ്യവസ്ഥകളിലും ലഘുവായിട്ടുള്ള വാടകയ്ക്കും നൽകാൻ കഴിയുന്ന എല്ലാ കൃഷിപ്പണികളും ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ഉപകരണങ്ങളും ആളുകളെയും നൽകുന്ന വിപുലമായിട്ടുള്ള ഒരു കാർഷിക പദ്ധതിയാണ് നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നത്. അതോടൊപ്പം തന്നെ നഴ്സറിയുടെ പ്രൊഡക്ഷൻ, അതായത് ചെടികൾ ഇവിടെ നിർമ്മിച്ചെടുക്കുക, തൈകൾ വളർത്തിയെടുക്കുക, അതിനുള്ള പ്രവർത്തനം കൂടെ ആരംഭിക്കുകയാണ്.
കൃഷിയെയും കാർഷിക മേഖലയെയും പ്രോത്സാഹിപ്പിക്കുന്ന ധാരാളം പദ്ധതികളും ഭരണിക്കാവ് കാർഷിക സഹകരണ ബാങ്ക് ആവിഷ്കരിച്ച് നടപ്പാക്കുന്നുണ്ടെന്നും ബാങ്ക് ഭാരവാഹികൾ പറഞ്ഞു. CD Net News, Kayamkulam.